pariwar അത് ഒരു ഹാപ്പി മൊമെൻറ്റ് നമുക്ക് നൽകുന്നുണ്ട്.
ഉം.
ഫാമിലി ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, ഞങ്ങളുടെ ഉദ്ദേശം കൃത്യമായി തിയേറ്ററിൽ കിട്ടുന്നിടത്തുനിന്നാണ് നമ്മൾ വീണ്ടും ഇതിലും ബെറ്റർ ആവുന്ന ഒരു പുതിയ അവസ്ഥയെക്കുറിച്ച് മാറി ചിന്തിക്കുന്നത്.
ഒരു മരണം വീട് മൊത്തം നമുക്കൊരു ഹ്യൂമറായിട്ട്, ഒരു ഹ്യൂമർ ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയല്ല, ഒരു സ്മൈലിരുന്നൊരു ക്യാരക്ടർ എഴുതുന്ന അങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഒടുവിൽ സാറ്, ജഗതി ശ്രീകുമാർ സാറ്, ഇവരെയൊക്കെ മനസ്സിൽ വെച്ചിട്ട് അത് എഴുതുന്നു.
ഉം. ഉം. മനസ്സിൽ വെച്ചിട്ട് തന്നെ എഴുതുന്നത്.
വേറൊരു പ്രൊഡ്യൂസറായിട്ടാണ് പോകുന്നത്.
ഉം.
പിന്നെ ആ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ പുള്ളി പിന്നെ കോൾ എടുത്തിട്ടൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞായിരുന്നു, ജഗദീഷ് ഏട്ടനെയും പ്രശാന്ത് ഏട്ടനെയും വിളിച്ചിങ്ങനെ പറഞ്ഞു, പ്രൊഡ്യൂസർ ഇങ്ങനെ പോയി വന്നു ചേട്ടാ, വേറെ ഡേറ്റ് കൊടുത്തോളൂ, ഈ പടം നടക്കാൻ ചാൻസ് ഇല്ല. indrans ചേട്ടനൊക്കെ ഈ ഉഴപ്പി നടക്കുന്ന കുട്ടികളെ പോലെ വന്നിട്ട് ലാസ്റ്റ് മാർക്ക് വാങ്ങി പോവില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.
ആ. ഉം.
പുള്ളി സിനിമയുടെ ആത്മാവ് അറിയുന്ന ഒരാളാണ് ആയിട്ട് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്.
ഉം.
സംഗീതം എപ്പോഴും ഒരു ആത്മാവുള്ള ഒരു സംഗതിയാണല്ലോ, ഒരു കലാരൂപമാണല്ലോ. അപ്പോൾ ഈ സിനിമ നമ്മൾ പറയുമ്പോഴെപ്പോഴും അദ്ദേഹം ഈ സിനിമയുടെ ഒരു സോൾ എന്താണ്, അല്ലെങ്കിൽ ഓരോ സീനിൻ്റെ സോൾ എന്താണ്.
pariwar സിനിമയുടെ സംവിധായകർ ulsav rajeev, Fahad nandu രണ്ടുപേരുമാണ് the cue studio മുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ 2023-ലാണ് നിങ്ങളുടെ ടീമിൻ്റെ ആദ്യത്തെ വർക്ക് ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിലേക്ക് റിലീസാകുന്നതും.
അതെ
അന്ന് സംസാരിച്ച ശേഷം പിന്നെ ഇപ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, കാണും.
അന്ന് അതിന് ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിയൊരു വർക്കാണ്. പക്ഷെ നിങ്ങളൊരു ഭയങ്കര എഫേർട്ട് ഉണ്ട്, അതായത് സിനിമ എടുക്കുന്നേക്കാട്ടിലും എഫേർട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനും, അത് നിങ്ങളുടെ ഒരു തരത്തിലുള്ളൊരു കോൺഫിഡൻസാണ്.
അതെ
അതായത് ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ലെങ്കിലും വലിയ ഗിമ്മിക്സ് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ കൂടെ നിങ്ങളുടെ വർക്കിനോട് നിങ്ങൾക്ക് ഉള്ളൊരു കോൺഫിഡൻസാണ് ഇത്രയും ആളുകളിലേക്ക് എത്തിക്കുക. അന്ന് നമുക്ക് പേഴ്സണലി കൂടെ അറിയാം അന്നത്തെ എഫേർട്ട് ഏത് രീതിയിലായിരുന്നു.
അതെ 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 അതെ
ഈ 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പരിവാറിലേക്ക് വരുന്നത്.
അതെ.
പരിവാറിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ സംഗതി ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സിനിമ എടുക്കുന്നേക്കാട്ടിലും എഫേർട്ട് തിയേറ്ററിലേക്ക് എത്തിക്കാൻ, കാരണം തിയേറ്ററിലേക്ക് ആളുകളെ എത്തിക്കാൻ ഭയങ്കര ടാസ്ക് ഉള്ളൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ,
ഇതിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടുണ്ടോ? അതെങ്ങനെയാണ് ഇതിൻ്റെ ഡിജിറ്റൽ വില്ലേജും പരിവാറും കമ്പയർ ചെയ്യുമ്പോൾ തോന്നുന്നത്?
കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഡേറ്റ വില്ലേജ് അറിയാമല്ലോ ബ്രോ, അത് ആർക്കും അറിയില്ല, അത് ഷോർട്ട് ഫിലിം ആണോ എന്ന് പലരും ചോദിച്ചിരുന്നു ആ സമയം.
ഇൻഡിപെൻഡൻറ്റ് വർക്കാണോ ഫെസ്റ്റിവൽ വർക്കാണോ എന്ന്?
ഇൻഡിപെൻഡൻറ്റ്. അതെ. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് നടക്കേണ്ടി വന്നു.
ഉം.
മറ്റേ പോസ്റ്റർ വിതരണം പരിപാടിയൊക്കെ കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ നടക്കേണ്ടി വന്നു.
ഉം.
ഇവിടെ എത്തുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, കുറച്ച് സ്റ്റാർ കാസ്റ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ജഗദീഷ് ഏട്ടനുണ്ട്, പ്രശാന്ത് ഏട്ടനുണ്ട്, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊഡക്ഷനും ഉണ്ട്.
ഉം.
പക്ഷേ അപ്പോഴും പ്രശ്നങ്ങളുണ്ട് നമുക്ക് ഈ സമയവും പിന്നെ
ഉം.
കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇങ്ങനത്തെ പടങ്ങൾക്ക് ആൾ കയറുക എന്ന് പറയുന്നത്. പിന്നെ അറിഞ്ഞു വരുന്ന ഇപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴൊക്കെയാണ് സ്റ്റിൽ ഒന്ന് ഓർഗാനിക്കായിട്ട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് സത്യത്തിൽ പടത്തിന്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നു പേഴ്സണലി?
സിനിമ ഞങ്ങളെപ്പോഴും ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അത് എൻഡ് ഓഫ് the day ഒരു ഓഡിയന് വർക്കാവുക എന്നുള്ള ആംഗിളായിരിക്കും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പരിവാറിലേക്ക് എത്തുന്നത്. സ്റ്റിൽ നമ്മുടെ ഒരു റിലീസിങ് ക്രൈസിസും മറ്റുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് നിലവിൽ. പക്ഷേ ആളുകൾ ആ പടത്തെ സ്വീകരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
കൗണ്ട് കുറവാണ്, പക്ഷെ വരുന്നവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫാമിലി ആയിട്ട് പോകുന്നു.
നല്ല അഭിപ്രായങ്ങളും ഇതും റിസപ്ഷൻ ഭയങ്കര.
ഫാമിലിക്ക് അതെ അതെ അതെ.
അതെ അതെ അതെ. സെക്കൻഡ് ഷോസിനാണ് ആളുകൾ കൂടുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്കൊരു പടം ആളുകൾക്കിടയിൽ വർക്കാവുന്നു എന്ന് പറയുന്നൊരു സന്തോഷമുള്ളത്. ഹോപ്പ്ഫുള്ളി വീക്കിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ആളുകൾ കയറുന്നു ചിരിക്കുന്നു.
സ്റ്റിൽ ഇന്നൊക്കെ അത്യാവശ്യം ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടൊക്കെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, അതൊക്കെ ഒരു ആശ്വാസം.
ഈ പരിവാറിൻ്റെ ആക്ച്വലി ആലോചന ഒക്കെ തുടങ്ങുന്നത് ഡിജിറ്റൽ വില്ലേജിൻ്റെ ഒക്കെ റിലീസ് കാരണം 2 വർഷം കൂടെ ആയിട്ടില്ലല്ലോ, 2023
ഇല്ല ഇല്ല,
അതെ അതെ.
ഓഗസ്റ്റിലാണ് തോന്നുന്നു അല്ലേ ഡിജിറ്റൽ വില്ലേജ് റിലീസ്?
അതെ അതെ, ഓഗസ്റ്റ്
ഓഗസ്റ്റ് 18-നായിരുന്നു റിലീസ് ഉണ്ട്.
25 ഓഗസ്റ്റ് ആയിട്ടില്ല. അപ്പം 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ അടുത്ത വർക്കായിട്ട് വരുമ്പോൾ ഒരു സക്സസ്ഫുൾ കരിയർ ആണല്ലോ അതിൽ നോക്കുന്നത്.
ഇല്ല.
ഇതിൻ്റെ ആലോചന ശരിക്കും ഇതിൻ്റെ ഡിജിറ്റൽ വില്ലേജിൻ്റെ റിലീസിനൊക്കെ മുന്നേ തന്നെ പരിവാറിൻ്റെ ആലോചന ഉണ്ടായിരുന്നു. അത് തുടക്കം എവിടുന്ന ശരിക്കും?
ആക്ച്വലി ഞങ്ങൾ എഴുതിയ അവസാനത്തെ സ്ക്രിപ്റ്റാണ് ഡിജിറ്റൽ വില്ലേജ്. അതിൽ മുന്നേ എഴുതി വെച്ച ഒരു സ്ക്രിപ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ശരി. എനിക്ക് തോന്നുന്നു അന്ന് പറഞ്ഞിരുന്നു തോന്നുന്നു.
അതെ അതെ അതെ.
ശരി.
കോവിഡിലാണല്ലോ സിനിമകളെല്ലാം നിൽക്കുന്നത്, ഇൻഡസ്ട്രി വൈസ് എല്ലാം ഡൗൺ ആവുന്നു. അപ്പോൾ ആ സമയത്താണ് തോന്നുന്നു സൂഫിയും സുജാതയും ഫസ്റ്റ് ടൈം OTT പ്ലാറ്റ്ഫോമിലേക്ക് പോണത്. അപ്പോൾ bijibal സാറിൻ്റെ ഒരു ട്വീറ്റോ പോസ്റ്റോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് OTT എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം കൂടി വരും. അപ്പം അങ്ങനെ എഴുതിയതായിരുന്നു ഡിജിറ്റൽ വില്ലേജും ഒക്കെ. ആ സമയത്താണ് നമ്മൾ പരിവാറിൻ്റെ ഒക്കെ ആലോചനകളുണ്ടായിരുന്നത്. സോ ആ സമയത്ത് എഴുത്തിന്
pariwar ആക്ച്വലി ഞങ്ങൾ റൈറ്റേഴ്സ് ആയിരുന്നു കുറേ കാലം ഇൻഡസ്ട്രിയിൽ. അപ്പോൾ കുറേ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോയി പിച്ച് ചെയ്ത് അവർ കുറേ ട്രൈ ചെയ്യും, പിന്നെ നടക്കാതെ വരും, വേറെ ഡയറക്ടറുടെ അടുത്ത് പോകും. അങ്ങനെ കുറേ കറങ്ങി കറങ്ങി അവസാനം പിന്നെ ഞങ്ങൾ തന്നെ ഡയറക്റ്റ് ചെയ്തപ്പോൾ അടുത്ത പടമായിട്ട് ഞങ്ങൾ ചെയ്യേണ്ടി വന്നു. കോയിൻസിഡൻസ് ആണ്.
നമ്മുടെ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല ഒരു പക്ഷേ pariwar ഡയറക്ഷൻ എന്നുള്ള സംഗതി. പക്ഷേ end of the day digital വില്ലേജിന് ശേഷമുള്ളൊരു journey ഇപ്പം ബ്രോ പറഞ്ഞല്ലോ, വളരെ വേഗത്തിൽ അടുത്തൊരു സിനിമ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വേ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ആലോചിച്ചപ്പോൾ മേ ബി ഞങ്ങൾക്കിപ്പോൾ നിലവിലത്തെ ഒരു സർക്കംസ്റ്റാൻസിൽ ചെയ്യാൻ പറ്റിയൊരു പടം പരിവാറാണെന്ന് ചിന്തിച്ചു.
കാരണം ഡിജിറ്റൽ വില്ലേജ് കണ്ടിട്ട് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ചായിരുന്നു.
അല്ലേ?
അപ്പോൾ അവരെയൊക്കെ വെച്ചൊരു പടം ചെയ്യുക, വലിയൊരു പടം ഇങ്ങനെ ഒരു പിച്ച് ചെയ്തായിരുന്നു. പക്ഷെ അത് സമയമെടുക്കുമെന്ന് കണ്ടപ്പോൾ നമുക്കിന്ന് എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളൊക്കെ വെച്ചിട്ടൊരു പരിപാടി ഏതാ നമ്മൾ എഴുതി വെച്ചാൽ നല്ലത്, അങ്ങനെ നോക്കിയിട്ടാണ് ഈ പടം ചെയ്യുന്നത്.
ഈ ഫസ്റ്റ് തോട്ടൊക്കെ ശരിക്കും ഒരാളുടെ നിന്നാണോ, നിങ്ങളുടെ പ്രോസസ്സിൽ ഒരാളുടെ നിന്നാണോ വരുന്നത്, അതോ നിങ്ങളുടെ സംസാരങ്ങളിലൂടെ ഓരോ കഥകൾ വരിക, എങ്ങനെയാണ് അതിൻ്റെ തുടക്കം വരുന്നത്?
ഡിപ്പെൻസാണ്. ഇപ്പോൾ ചിലത് ഫഹദ് പറയും, ചിലത് ഞാൻ പറയും, പിന്നെ നമ്മളല്ലാണ്ടും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാളും ഡിസ്കസ് ചെയ്തിട്ട് കോമൺലി ഞാൻ പോയിട്ടൊരു തിരക്കഥ എഴുതി വരും, ഇവൻ പോയിട്ട് വേറൊരെണ്ണം എഴുതി വരും, അങ്ങനെയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
കൊളാബറേഷൻ പലതും പലതും.
ഞങ്ങൾ ആക്ച്വലി റൈറ്റർ ആയതിനു ശേഷം ഇൻഡിവിജ്വൽ സിനിമകൾ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്.
ആ.
ഞാൻ തിങ്കളാഴ്ച നിശ്ചയമാണ് എൻ്റെ ആദ്യത്തെ പടം.
ഉം.
അപ്പോൾ ആ സിനിമ കഴിഞ്ഞ് ഒരു സമയത്താണ് കോവിഡ് വരുന്നത്. ആ കോവിഡ് ടൈമിലാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. യാദൃച്ഛികമായുള്ളൊരു കണ്ടുമുട്ടലായിരുന്നു. അവിടെ ഞങ്ങൾ ഒരുമിച്ച് എഴുതി. ആ ഒരു ചിന്തകളും ചർച്ചകളും ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഒരുമിച്ചൊരു സിനിമ ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചന വരെ ഉണ്ടായത്.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞത്.
ആക്ച്വലി ഞങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊരു പടത്തിൽ കയറാൻ നിൽക്കുകയായിരുന്നു, ഞങ്ങളറിയുന്നൊരു കൂടെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ പടത്തിൽ.
ആ, രണ്ടുപേരും കൂടെ ഒരു സിനിമ. ഓക്കെ. ആ.
അപ്പോഴാണ് കൊറോണ സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലകപ്പെടുന്നത്, ക്യാൻസലായി.
ആ. ആ പ്രൊജക്ട് ക്യാൻസൽ ആവുക അങ്ങനെ.
പ്രൊജക്ട് ഞാൻ കോവിഡ് കാരണം സിനിമകളെല്ലാം ഷൂട്ട് നിന്നല്ലോ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ആക്ച്വലി സിനിമ ചിന്തിക്കുന്നത് തന്നെ.
ആ.
നമ്മൾ ഒരുപാട് സിനിമകൾ ട്രൈ ചെയ്തു.
ആ.
തിങ്കളാഴ്ച ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ എഡിറ്റിംഗ് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കോമൺലി ആലോചിക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് ഈ വിജയ് ബേബി സാറിൻ്റെ ഒരു കമൻറ്റ് കണ്ടതോടെ ഞങ്ങൾ തീരുമാനിച്ചു OTT എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഇവിടെ ഇനി വരാൻ പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ OTTക്ക് വേണ്ടി എങ്ങനെ സിനിമകൾ എഴുതാം എന്നുള്ള ആലോചനയിലാണ് ഞങ്ങൾ ഡീറ്റെയിൽ ചെയ്യുന്നത്.
ഉം. ഉം.
ഹോപ്പ്ഫുള്ളി അത് നമ്മുടെ ചിന്ത കറക്റ്റ് ചെയ്തായിരുന്നു അപ്പോൾ സിനിമ സംഭവിച്ചത്.
ഉം.
പക്ഷെ അപ്പോഴും റിലീസും മറ്റുമൊക്കെ നമുക്ക് വലിയൊരു ക്രൈസിസ് ഉണ്ടായി. പക്ഷേ end of the day OTT പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയപ്പോഴാണ് സിനിമ ഒരു
ഉം. പ്രൈമില്
പ്രൈം
അതെ ആമസോൺ
റിലീസായപ്പോ ഭയങ്കര
എടുത്തായിരുന്നു.
പ്രൈമിലേക്ക് എത്തിയപ്പോൾ.
അതെ, അപ്രിസിയേഷൻ
ഉം. ഇപ്പൊ ഈ രണ്ട് പേര് വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഫാക്ടർ ഉണ്ടല്ലോ, അതായത് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് എഴുത്തില് രണ്ടോ മൂന്നോ പേര് ഒന്നിച്ച് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് സംവിധാനത്തിലേക്ക് വരുമ്പോൾ ഒരാളിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ സിദ്ദിഖ് ലാൽ പോലുള്ള അങ്ങനെ സക്സസ്ഫുൾ ഫോർമാറ്റും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ട് പേര് തമ്മിൽ ഒരു കാര്യം വിഷ്വലൈസ് ചെയ്യുമ്പോൾ അവിടെ എപ്പോഴും ഒരു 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 ക്ലാഷോ ഒരു കോൺഫ്ലിക്റ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
കാരണം ഒരാളുടെ മനസ്സിലുള്ള വിഷ്വലൈസേഷൻ ആയിരിക്കില്ല മറ്റേ.
തീർച്ചയായിട്ടും
മറ്റേ ആൾക്കാർ
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കോ റൈറ്റിംഗ് ഒരു ഡൈനാമിക്സ് വർക്ക് ആവുന്നത് എങ്ങനെയാ ശരിക്കും?
ഞങ്ങൾ ബെസ്റ്റ് എന്ന് പറയുന്നൊരു ഫോം ഉണ്ടാവില്ല എന്തിനും.
ഉം.
അപ്പോൾ ചിന്തകൾ പരസ്പരം ക്ലാഷ് ഉണ്ടാവാറുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില ചിന്തകൾ മാറിയും മറിഞ്ഞും നല്ലതുണ്ടാവാറുണ്ട്. അപ്പം നല്ലതിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
സോ അത് റൈറ്റിങ്ങിലും ഡയറക്ഷനിലും ഒക്കെ അങ്ങനെയാണ് ഞങ്ങൾ ജഡ്ജ് ചെയ്യുന്നത് ഓരോ പോയിന്റിനെയും.
ഇപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു സാധനം പറയും, ചിലപ്പോൾ അത് വലിയ അടിയിൽ അവസാനിക്കും.
ഉം.
പിന്നെ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കറങ്ങി തിരിഞ്ഞ് വരും, ആ അത് എടുക്കാം, അതാണ് കറക്റ്റ് എന്ന് തോന്നും.
ആ.
അങ്ങനെ
പക്ഷെ എന്നാലും ഇപ്പൊ ഒരാൾ എഴുതുമ്പോ നമുക്ക് നമ്മുടെ വർക്ക് എപ്പോഴും പേഴ്സണൽ ആയിരിക്കുമല്ലോ.
അതാണ്
മറ്റേ ആളുടെ വർക്കിനെക്കാട്ടും നമ്മുടെ വർക്ക് ഭയങ്കര പേഴ്സണൽ. അത് ഒരാള് അതിനെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് ഈ ഈഗോ കോൺഫ്ലിക്റ്റ് അങ്ങനത്തെ പരിപാടികളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഈഗോ എന്നുള്ളതല്ല, അത് ഇപ്പോൾ ഇവൻ എഴുതിയാലും ഞാൻ എഴുതിയാലും ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവനേക്കാൾ ബെസ്റ്റായിട്ട് എനിക്ക് എഴുതണം, അപ്പോൾ അവൻ്റെ ഭാഗത്തുനിന്ന് ആ ഔട്ട്പുട്ട് അല്ല അവനേക്കാൾ നന്നായി
ആ. ഉം.
അതൊരിക്കലും ഒരു ഈഗോ അല്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്.
ഞാൻ എഴുതണം എന്നുള്ളൊരു സാധനം.
ആ.
കോമ്പറ്റീഷനിൽ വർക്ക് ചെയ്യാമെന്നാണ് ഞാനെപ്പോഴും ആലോചിക്കുന്നത്.
ഉം.
ഇനിയും ഞങ്ങൾ പാരലലി വർക്കുകൾ ചെയ്യുമായിരിക്കും.
ഉം.
അല്ലാതെ ഇൻഡിപെൻഡൻറ്റും വരും. പക്ഷേ എവിടെ ചെയ്യുമ്പോഴും നമ്മൾ കോമ്പറ്റീഷൻ മൈൻഡോടെ കണ്ടാൽ കുറച്ച് നല്ലതായിരിക്കും, ഔട്ട്പുട്ട് നല്ലതായിരിക്കും തോന്നിയിട്ടുണ്ട്.
എഴുത്തിൽ ഫൈൻ ട്യൂൺ ചെയ്ത് ഫൈൻ ട്യൂൺ.
അതെ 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 അതെപ്പോഴും ഒരു റെസ്പെക്റ്റുള്ള ഫൈറ്റ് ആയിരിക്കും നമ്മൾക്കിടയിൽ സംഭവിക്കുന്നത്.
ഫൈറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ.
അപ്പോൾ അതിൽ നിന്നാണ് നല്ല ഒരു പ്രൊഡക്റ്റിലേക്ക് നമുക്ക് എത്താനും പറ്റുന്നത്. ഒരു ഈഗോയിസ്റ്റിക് തിങ്സിന് നമ്മൾ സിനിമ വർക്ക് ചെയ്യാൻ തുടങ്ങി ഒരുപക്ഷെ ഒരു ഞങ്ങൾക്ക് ഡിജിറ്റൽ വില്ലേജോ പരിവാറോ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതൊരു പരസ്പരമുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, പരസ്പരമുള്ളൊരു റെസ്പെക്റ്റ് കൊടുത്ത് നമ്മൾ ആ വർക്കിനെ കുറിച്ചാണ് നമ്മൾ ബോധേഡാവുന്നത്. വ്യക്തിപരമായി നിങ്ങൾക്ക് അപ്പോൾ എൻ്റെതോ നിൻ്റെതോ എന്നുള്ള ഒരു സംഗതി വേർതിരിവ് ഇല്ല. എൻഡ് ഓഫ് the day സിനിമയാണ് എൻഡ് ഓഫ് the day ആൾക്കാർ കാണുന്നത്, നമ്മുടെ ക്ലാഷുകളോ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ പ്രൊഡക്റ്റ് ഏറ്റവും നന്നാക്കാൻ വേണ്ടി ഞങ്ങൾ എത്രയും ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഓരോ സിനിമയും ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഒരു സീൻ അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ ഒരു സീൻ എടുക്കുകയാണ്. ഒരു സീൻ എടുക്കുമ്പോൾ രണ്ടുപേരും അതിൽ രണ്ട് ഫോം ഓഫ് ആ സീൻ എഴുതിയ ശേഷം ഡിസ്കസ് ചെയ്യുന്നൊരു പോക്കാണോ, അത് നിങ്ങൾ സംസാരത്തിലൂടെ നിങ്ങൾ എഴുതി എഴുതി എഴുതി
ഇല്ല, ഡിപ്പെൻസ്.
പരിവാറിലേക്ക് വരുവാണെങ്കിൽ
pariwar ആക്ച്വലി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എഴുതിയ സാധനം.
കോവിഡിൻ്റെ ടൈമിൽ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. ആ സമയത്ത് ഞങ്ങൾ ഫോൺ ത്രൂ കോൾ ചെയ്യും, ഉത്സവ് ടൈപ്പ് ചെയ്യും. ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫോൺ കോളിൽ തന്നെ ഇങ്ങനെ ഓരോ സീൻ ഡിസ്കസ് ചെയ്യും, ഡയലോഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ ചെയ്യും. അത് നമ്മൾ എഴുതും, അല്ലെങ്കിൽ ഞാൻ എഴുതും. അങ്ങനെയാണ് ഞങ്ങൾ അതിൻ്റെ ഫോം ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ ഓരോ ഡ്രാഫ്റ്റ് ആകുമ്പോൾ ഞങ്ങൾ റൂം എടുത്ത് മാറിയിരുന്ന് ഒരുമിച്ച് തന്നെ സ്ക്രിപ്റ്റുകൾ റീവർക്ക് ചെയ്യാറുണ്ട്. ആക്ച്വലി
ഇപ്പൊ സിനിമ ഓണായി എന്നൊക്കെ കണ്ടാൽ പിന്നെ നന്നായിരുന്നു രണ്ടാളും, ഇതാണല്ലോ അടുത്തത്, അതുകൊണ്ട് അത് നന്നായി എനർജി കയറും.
എനർജി കയറുന്നത്.
അപ്പോൾ അത് മാക്സിമം നന്നാക്കിയേ പറ്റൂ. അപ്പോൾ അവൻ്റെ ഭാഗത്ത് എൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു എഫേർട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പടത്തിന് വേണ്ടിയാണല്ലോ, രണ്ടാളുടെയും ജീവിതമാണല്ലോ.
സറ്റയർ ആണല്ലോ ഇപ്പോൾ ഡിജിറ്റൽ വില്ലേജ് ആണെങ്കിലും പരിവാറായാലും ഇതിന്റെ സബ് ലെയർ ആയിട്ട് വരുന്നത് സറ്റയർ ആണല്ലോ.
അതെ
സെറ്റാണ്.
അതെ
രണ്ടിലും ഒരു ആക്ഷേപഹാസ്യം രീതിയിലാണ് രണ്ട് കഥയും പോകുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ മേക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയിൽ എപ്പോഴും ഒരു സേഫ് സോണിലും ഏറ്റവും കംഫർട്ടബിളുമായി നിൽക്കുന്ന ഒരു ജോണറാണോ ശരിക്കും സറ്റയർ?
ഹ്യൂമർ ആക്ച്വലി ഞങ്ങൾക്ക് കോമൺലി വർക്കാവുന്ന ഒരു പോയിന്റാണ്. ഞങ്ങളെപ്പോഴും ഹ്യൂമർ ആംഗിളിലാണ് ചിന്തിക്കാറ്. സറ്റയറായിട്ട് ഞങ്ങൾ ചിന്തകളുണ്ടാവാറില്ല. ഒരുപക്ഷെ ഞങ്ങളുടെ ഇമാജിനേഷനിലുള്ളതോ ആയ സിനിമകളോ ആയിരിക്കും നമ്മളിപ്പോൾ ചെയ്തതുള്ളത്.
അതിപ്പോൾ ഡിപ്പെൻസാണ്. ഇപ്പം ഈ രണ്ട് പടം അങ്ങനെ വന്നോണ്ടാണ്. മേ ബി ഞങ്ങളുടെ കുറച്ച് പടങ്ങൾ വന്ന് അത് മാറുമായിരിക്കും ചിലപ്പോൾ. കുറച്ചും കൂടെ വേറെ ജോണേഴ്സ് ട്രൈ ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ട്.
അതെ അതെ
അടുത്ത എഴുത്തൊക്കെ ഒരു സറ്റയർ പോക്ക് തന്നെയാണോ അതോ?
ഇപ്പം ഞങ്ങൾ കൊളാബ് ചെയ്യുന്നൊരു പടമുണ്ട്, അത് കുറച്ച് വലിയൊരു പടമാണ്. അപ്പോൾ അത് പക്ഷേ അതിലും ഈ കോമിക് സാധനമുണ്ട്, പക്ഷെ ഒരു ആക്ഷൻ പരിപാടിയാണ്.
ഹ്യൂമർ പരിപാടി, ഹ്യൂമറിൽ എങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാം എന്നുള്ള പല ചിന്തകളിൽ നിന്നാണ് ഇപ്പോൾ ഡിജിറ്റൽ വില്ലേജ് ആണെങ്കിലും പരിവാറും ഇപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ സംഗതി ഒക്കെ.
അപ്പം അതിൽ നിന്ന് ഇപ്പം ഞങ്ങളുടേതായിട്ടുള്ള, ഇപ്പോൾ പറഞ്ഞല്ലോ, കോവിഡിൻ്റെ ടൈമിൽ സിനിമ നിന്ന് പോകുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ സിനിമ സ്വപ്നം കാണാൻ തുടങ്ങുന്നത്.
ഉം.
പിന്നെ ഹ്യൂമർ
അപ്പം അങ്ങനെ എഴുതിയ സിനിമകളാണ് പരിവാറും ഡിജിറ്റൽ വില്ലേജും ഒക്കെ ഉള്ളത്. ഇപ്പം നിലവിലെ നമ്മുടെ മാറിയ കാലഘട്ടം, പോസ്റ്റ് കോവിഡ് എന്ന് പറയുന്ന ഒരു ടൈമിൽ നമ്മൾ സിനിമകൾ മാറി, ഓഡിയൻസ് മാറി. ഇപ്പം തിയേറ്റർ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്റ്റഡി ഹോളാണ്.
ഉം.
ഇപ്പം തിയേറ്ററിലിരുന്ന് നമ്മൾ നമ്മുടെ പരിവാറിനെയൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വരാൻ പോകുന്ന സിനിമകൾ മറ്റുള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആളുകളുടെ ടേസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ആളുകൾ എങ്ങനെ സിനിമയെ സമീപിക്കുന്നു എന്നുള്ളത്.
ഉം.
അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തേക്ക് മാറുമ്പോൾ സിനിമകളും നമ്മൾ മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. End of the day Parivar അത് ഒരു ഹാപ്പി മൊമെൻറ്റ് നമുക്ക് നൽകുന്നുണ്ട്.
ഉം.
ഫാമിലി ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, ഞങ്ങളുടെ ഉദ്ദേശം കൃത്യമായി തിയേറ്ററിൽ കിട്ടുന്നിടത്തുനിന്നാണ് നമ്മൾ വീണ്ടും ഇതിലും ബെറ്റർ ആവുന്ന ഒരു പുതിയ അവസ്ഥയെക്കുറിച്ച് മാറി ചിന്തിക്കുന്നത്.
എന്താ ഹ്യൂമറിനെ കുറിച്ച് എന്തായിരുന്നു ആഡ് ഓൺ ചെയ്തത്?
ഹ്യൂമർ ചെയ്യുമ്പോൾ ഭയങ്കര കുറച്ചും കൂടെ ജോണർ വൈസ് എഴുതുമ്പോഴും ആയാലും നമുക്ക് കുറച്ചും കൂടെ ടെൻഷൻ ഫ്രീ ആണ്. ഇപ്പോൾ ഡിസ്കഷൻസ് ചെയ്യുമ്പോൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് വൈബിൽ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം ബാക്കി ജോണേഴ്സ് പലതും വേറൊരു കിക്കായിരിക്കും കിട്ടുക, ആ കൊള്ളാം അങ്ങനത്തെ ഒരു സാധനം.
ഉം. ഉം.
ഇതിങ്ങനെ ചിരിച്ചുകൊണ്ട് നമുക്ക് ഓരോ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കുമ്പോഴുള്ള ആ ഫണ്ണ് മൊത്തത്തിൽ കിട്ടാറുണ്ട്.
പക്ഷെ അവിടെയും ഇപ്പൊ ഈ ഡാർക്ക് ഹ്യൂമറിന്റെ കൈവയ്ക്കുമ്പോ ഇപ്പൊ പരിവാറിന്റെ കേസിൽ ഒരു മരണ വീട്ടിൽ നടക്കുന്നൊരു ഹ്യൂമർ എന്ന് പറയുമ്പോ ഇതിന്റെ ഒരു വൺ ലൈൻ ഒക്കെ പറയുകയാണെങ്കിൽ അത് നമ്മുടെ സിനിമകളിൽ കണ്ട ഒരു വൺ ലൈൻ ആണല്ലോ, അതായത് പുതിയൊരു വൺ ലൈൻ അല്ലല്ലോ.
കണ്ട അതെ അതെ, അല്ല അല്ല,
നിങ്ങൾക്കൊരു ഒരു പ്രൊഡക്ഷൻ ഹൗസായിട്ട് പിച്ച് ചെയ്യുമ്പോഴൊക്കെ ഒരു 10 മിനിറ്റിൽ ആൾക്കാരെ ഹുക്ക് ചെയ്യാനുള്ള ഒരു വൺ ലൈൻ വേണം എന്നൊക്കെയുള്ളൊരു ചിന്ത, അത് ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെയായിരുന്നു അത് ഡെവലപ്പ് ചെയ്ത്, അതോ അങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഒരു ഫ്രഷ് വൺ ലൈൻ വേണം എന്ന ചിന്തയൊക്കെ ഉണ്ടായിരുന്നു ശരിക്കും?
ആക്ച്വലി
അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ.
കാരണം നമ്മളിത് എഴുതുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഇത് ടോട്ടൽ ഒരു പടം, ഒരു മരണം വീട് മൊത്തം നമുക്കൊരു ഹ്യൂമറായിട്ട്, ഒരു ഹ്യൂമർ ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയല്ല, ഒരു സ്മൈലിരുന്നൊരു അങ്ങനത്തെ ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ അങ്ങനത്തെ മരണങ്ങളൊക്കെ നടന്നപ്പോൾ ഉണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലൊക്കെ കോമൺലി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഫണ്ണ് കുറേ കിട്ടിയായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കൊള്ളാലോ, ഇങ്ങനത്തെ ഒരു പരിപാടി വന്നാൽ നന്നായിരിക്കും തോന്നി.
ഞങ്ങൾ ഇത് ആലോചനൻ്റെ ഒരു ഫസ്റ്റ് തോട്ട് ആലോചന എത്തുന്ന സമയത്ത് ഞങ്ങൾ ചിന്തിച്ചൊരു സംഗതി എന്ന് വെച്ചാൽ ഇത് സറ്റയറാണ്, ഓഫ് കോഴ്സ് സറ്റയറാണ്.
ഉം.
പിന്നെ ഇങ്ങനൊരു സിനിമ ഈ കാലഘട്ടത്ത് പറയുമ്പോൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് പോലെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിടും. അതേസമയം എഴുതാനും ബുദ്ധിമുട്ടാണ്. കാരണം ഈ കണ്ടന്റ് ഒരുപാട് കാലഘട്ടം പലരും പല രീതിയിൽ പറഞ്ഞൊരു കണ്ടന്റാണ്.
ഉം.
അപ്പോൾ അവിടെയാണ് ഞങ്ങളൊരു 90s എന്ന സിനിമയുടെ പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് ആലോചിക്കുന്നത്. 90കളിൽ നിന്നുപോയ അനുഭവം, തിയേറ്റർ അനുഭവം നമുക്ക് തിയേറ്ററിലേക്ക് ഒരു 2025 കൊണ്ടുവരാൻ പറ്റിയാൽ എങ്ങനെ? അപ്പോൾ ഞങ്ങളുടെ എഴുത്തിൽ ഉണ്ടായിരുന്ന ഓരോ ക്യാരക്ടേഴ്സ്, ഇപ്പം ഞങ്ങൾ പാണ്ഡവരുടെ പേര് വെച്ചിട്ടാണ് 5 ക്യാരക്ടേഴ്സിനെ ബിൽഡ് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം അതിലുള്ള സഹദേവനായാലും നകുലനായാലും അർജുനാണെങ്കിലും ഒക്കെ പഴയകാല നടന്മാരുടെ ചിന്താഗതികൾ വെച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു അഭിനയത്തിൻ്റെ രസം ഉണ്ടാവുമല്ലോ, ഒടുവിൽ സാറ് അല്ലെങ്കിൽ
ഉം.
ക്യാരക്ടർ എഴുതുന്ന അങ്ങനെയാണ്. ഇപ്പോൾ ഒടുവിൽ സാറ്, ജഗതി ശ്രീകുമാർ സാറ്, ഇവരെയൊക്കെ മനസ്സിൽ വെച്ചിട്ട് അത് എഴുതുന്നു.
ഉം. ഉം. മനസ്സിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു.
എഴുതി കഴിഞ്ഞിട്ട് ആലോചിക്കുമ്പോഴാണ് ഇവർ പലരും മിസ്സിങ് ആണെന്നുള്ള കാര്യം ആലോചിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പിന്നെ
പിന്നെ ആരെയൊക്കെ കിട്ടും എന്ന് ആലോചിച്ച് അങ്ങനെയാണ് ജഗദീഷ് ഏട്ടനും indrans ഏട്ടനൊക്കെ ഇന്നാവുന്നത് പടത്തിലേക്ക്.
ഉം. ഉം. ഉം.
അപ്പം അവരെ വെച്ചുകൊണ്ട് ആ പഴയ കാലഘട്ടത്തിൻ്റെ ഒരു അനുഭവം തിയേറ്ററിൽ എങ്ങനെ കൊടുക്കാം, അതൊരു പക്ഷെ അതായിരിക്കും ഞങ്ങൾ പുതുതായിട്ട് കണ്ടത്.
അപ്പം അതിൻ്റെ ഫ്രെയിം മാത്രമാണ് ആ 90s കാലഘട്ടത്തിൽ ഇപ്പോൾ പടം അവസാനിക്കുന്നൊക്കെ പ്രിയൻ സാറിൻ്റെയൊക്കെ പടം പെട്ടെന്ന് അവസാനിക്കുന്ന
കഥയും എൻഡ് ചെയ്യുന്ന പോലെ ഒരു
ഉം.
പോലെ ഒരു പൊട്ടിച്ചിരിയിൽ.
കൂട്ടച്ചിരിയിൽ നിന്ന് അവസാനിക്കുന്നൊരു സിനിമ,
അപ്പോൾ ആ ഫ്രെയിം അങ്ങനെ മതി എന്നുണ്ടായിരുന്നു. പക്ഷേ റൈറ്റിംഗ് കുറച്ചൊരു മോഡേൺ കാലത്ത് പറയുന്ന
പുതിയ കാലഘട്ടത്തിൻ്റെതായ എല്ലാ സംഗതികളും കൊണ്ടുവരിക, മാക്സിമം പുതിയ കാലഘട്ടം സംസാരിക്കുന്ന ഭാഷയിൽ എങ്ങനെ ഡാർക്ക് ഹ്യൂമർ പറയാം എന്നുള്ള
കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് അവരെ കൊണ്ട് അഭിനയിപ്പിച്ചെടുത്ത് പരിപാടി.
ഉം.
പെർഫോമൻസിലേക്ക് എത്തുമ്പോൾ നമ്മൾ അത് വളരെ റിയലായിട്ട് ഒന്ന് ഡൗൺ ചെയ്ത് ഡയലോഗ് എന്തായാലും സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള ഡയലോഗ്സും കൂടിയാണ്. അപ്പോൾ അവരുടെ പെർഫോമൻസ് ഭയങ്കര റിയൽ ആകുമ്പോൾ കുറച്ചും കൂടി ഓർഗാനിക് ഒരു ഫ്ലോ, കാരണം ഈ ക്യാരക്ടേഴ്സിനോട് നമുക്ക് വെറുപ്പ് തോന്നില്ല, എന്നാൽ ഇഷ്ടവും തോന്നുന്നുണ്ട് എന്ന് പറയുന്നൊരു ഫോമിലേക്ക് ഇതിനെ കൊണ്ടുപോയാൽ മാത്രമേ തിയേറ്ററിൽ ഈ പടം നിൽക്കുള്ളൂ.
ഉം.
അതാണെന്ന് തോന്നുന്നു, ആ ജഡ്ജ്മെൻറ്റ് ശരിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾ തുടക്കം മുതൽ എൻഡ് വരെ സിനിമ ചിരിച്ച് ആസ്വദിക്കുന്നുണ്ട്, ഒരു പുഞ്ചിരിയുടെ പടം കണ്ട് ഇറങ്ങി പോകുന്നുണ്ട്.
ഉം. ഈ കാസ്റ്റിംഗ് ഇപ്പൊ ജഗദീഷ് ചേട്ടൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പൊ സമീപകാലത്തെ സിനിമകൾ നോക്കുകയാണെങ്കിൽ ജഗദീഷ് ചേട്ടൻ കോമഡിയിൽ നിന്ന് മാറി വന്നപ്പോഴായിരുന്നു ജഗദീഷ് ചേട്ടനെ പറ്റി ആളുകൾ ചർച്ച ചെയ്യാനും, ഇപ്പൊ മാർക്കോ പോലുള്ള സിനിമയോ കിഷ്കിന്ധാ കാണ്ഡമൊക്കെ വരുമ്പോഴാണെന്ന് ആളുകൾക്ക് ഓക്കെ ഈ ആക്ടറിന്റെ റേഞ്ച് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഓരോരോ ചർച്ചകളും എഴുത്തുകളൊക്കെ വരുന്നത്.
അതെ,
വീണ്ടും ജഗദീഷ് ചേട്ടനെ കോമഡിയിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ അവിടെ ഒരു വേറെ തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
പ്ലീസ്.
എങ്ങനെ ശരിക്കും ഈ തോട്ട് വരുന്നത്? ജഗദീഷ് ചേട്ടനോട് ആദ്യം ഈ കഥ പിച്ച് ചെയ്യാൻ പോകുമ്പോഴൊക്കെ അദ്ദേഹം ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു ഇങ്ങനെ?
ഗുരുവായൂർ അമ്പല നടയിലിൻ്റെ സെറ്റിൽ പോയിട്ടാണ് പുള്ളിയോട് കഥ പറയുന്നത്.
ആ.
നമുക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് കഥ പറയാൻ പോകുന്നത് ആദ്യമായിട്ടാണ്.
അതെ,
ആ.
അപ്പോൾ പുള്ളിയോട് പോയി കഥ പറഞ്ഞ് പുള്ളി ആദ്യം ഇങ്ങനെ രസിച്ചിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾ അതിൻ്റെ ഇടയിൽ ഷൂട്ടിന് പോവും, പെട്ടെന്ന് തിരിച്ചു വരും, എന്നിട്ട് ബാക്കി പറ ബാക്കി പറ
ആ.
അപ്പോൾ ഞങ്ങളും ടെൻഷനിലാണ്, ഈ പറഞ്ഞ
എന്നിട്ടിങ്ങനെ.
ആ.
പോലെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്നും അറിയാൻ മേല.
അതും ഗുരുവായൂർ അമ്പലത്തിൻ്റെ സെറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ, എൻ്റെ വീട് ഗുരുവായൂരാണ്, അപ്പോൾ മറ്റേ കല്യാണ മണ്ഡപത്തിൻ്റെ അടിയിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ കഥ പറയുന്നത്.
ആ. ആ. <laughs>
പറയൂ. എന്നിട്ട് അങ്ങനെ ഇരുന്ന് മൊത്തം കേട്ടിട്ട് പുള്ളി പറഞ്ഞു ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞു.
ആ.
ബാക്കിയുള്ള ആർട്ടിസ്റ്റിലൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്, ബാക്കി ഇങ്ങനെ ആൾക്കാർ വന്നാൽ നന്നാവും, ഭീമൻ ആരാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഉം.
അപ്പോൾ ആൾ പിന്നെ അന്നോട്ടേ ഇന്നാണ് പടത്തിൽ. പിന്നെ ഒരു പ്രൊഡ്യൂസർ ആ പടം വേറൊരു പ്രൊഡ്യൂസറായിട്ടാണ് പോകുന്നത്.
ഉം.
പിന്നെ ആ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ പുള്ളി പിന്നെ കോൾ എടുത്തിട്ടൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞായിരുന്നു, ജഗദീഷ് ഏട്ടനെയും പ്രശാന്ത് ഏട്ടനെയും വിളിച്ചിങ്ങനെ പറഞ്ഞു, പ്രൊഡ്യൂസർ ഇങ്ങനെ പോയി വന്നു ചേട്ടാ വേറെ ഡേറ്റ് കൊടുത്തോളൂ, ഈ പടം നടക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശാന്ത് ഏട്ടനാണ് ആക്ച്വലി ഒരു ഈ ആൻ മാം ഈ ഫാഗ്രൻ നേച്ചേഴ്സിലേക്ക് ഒരു കണക്ഷൻ കിട്ടുന്നത്
അതെ,
ഉം.
അലക്സാണ്ടർ മാത്യു സാറിൻ്റെ വഴി. സോ അങ്ങനത്തെ ഒരു ജേണി ആയിരുന്നു.
ഉം.
ഈ ഇപ്പൊ പറഞ്ഞില്ലേ, സീനിയർ ആക്ടേഴ്സിന് ആദ്യമായിട്ടാണ് jagadish സാറിനെ പോലുള്ളൊരു സീനിയർ, ഇവരെ ഇപ്പോൾ ഇത്രയും ആളുകളെ ആദ്യമായി ഡയറക്റ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഡിജിറ്റൽ വില്ലേജിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്.
അതെ
അതെ
നിങ്ങളുടെ ഫ്രെയിം വർക്കിൽ നിങ്ങൾക്ക് സൗഹൃദപരമായി സമീപിക്കാവുന്ന ആളുകളെ വെച്ച് നമ്മൾ ശരിക്കും ഒരു സൗഹൃദപരമായി ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്ന ഒരു ലാഘവത്തോടെ ഷൂട്ട് ചെയ്യാം.
അതെ
പക്ഷെ ഇതങ്ങനെയല്ല, ഒരു പ്രൊഡക്ഷൻ്റെ ബാക്കപ്പ് വരുന്നുണ്ട്, ഇത്രയും ആർട്ടിസ്റ്റ് വരുന്നുണ്ട്, ആർട്ടിസ്റ്റിനെ കറക്റ്റായി മാനേജ്
അതെ.
അതെ അതെ
ചെയ്യണം, അവരെ ഏത് രീതിയിലാണ് ഡയറക്ഷൻ, എങ്ങനെയാണ് ഡിജിറ്റൽ വില്ലേജിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ആ വ്യത്യാസം ഫീൽ ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ പറ്റൂലല്ലോ. അപ്പോൾ jagadish ഏട്ടനൊക്കെ എപ്പോഴും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ച് മീറ്റർ മേലെ പോകുമ്പോൾ ചേട്ടാ വേണ്ട, ഇത്ര മതി, ഇത്ര മതി എന്ന് പറഞ്ഞ് പിന്നെ ചിലത് ഷൂട്ട് ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ വീണ്ടും പോയി റീഷൂട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
റീഷൂട്ട് ചെയ്യാറുണ്ട്.
പക്ഷെ ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് പുള്ളി നിന്നു പടത്തിന് വേണ്ടി.
ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ വില്ലേജ് നമ്മൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു വലിയ ധൈര്യത്തിൻ്റെ പുറത്തിറങ്ങി തിരിച്ചൊരു സിനിമയായിരുന്നു. ഞാനും ഉത്സവം ആക്ച്വലി ഇത് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഫ്രം the ബിഗിനിങ്ങിൽ ഈ സിനിമ സാധ്യമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി ജീവിക്കുക, അവിടെ ജോലി ചെയ്ത് അവിടെ നിന്നുകൊണ്ട് നമ്മളതിനൊരു സർക്കംസ്റ്റാൻസ് ഉണ്ടാക്കി ആ സിനിമ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴാണ് യൂലിൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന അഖിൽ ആൻഡ് ആഷിഖ് മുരളി ഇവരുടെ ഒരു സപ്പോർട്ടിൽ ഞങ്ങൾ ആ സിനിമ വളരെ ചെറിയ ബജറ്റിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതൊരു വലിയ ഒരു ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ സ്വഭാവം ഉണ്ടെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം അനുഭവമായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 കോർഡിനേഷനായിരുന്നു മൊത്തത്തിൽ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ
അതിന് പരിവാറിലേക്ക് എത്തുമ്പോൾ ഒരു പ്രൊഡക്ഷൻ, ഒരു പ്രോപ്പർ ഒരു വലിയൊരു പ്രൊഡക്ഷനും ഒരു സപ്പോർട്ട് ചെയ്യാൻ എല്ലാ ഒരു സിനിമയുടെ ഫോർമാറ്റ് ഞങ്ങൾ ആക്ച്വലി എക്സ്പീരിയൻസ് ചെയ്യുന്നത് പരിവാറിലാണ്. അവിടെ ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് പോലെ jagadish ചേട്ടനും പ്രശാന്ത് ചേട്ടനും indrans ചേട്ടനെ കുറേ ഞങ്ങൾ പുതിയ രീതിയിൽ ഞങ്ങൾ അസിസ്റ്റിംഗ് ഡയറക്ഷൻ ചെയ്ത് പഠിച്ച ആൾക്കാരല്ല, ഞങ്ങൾ സിനിമ ചെയ്ത് പഠിച്ച് സിനിമ അറിയാൻ തുടങ്ങിയ ആൾക്കാരാണ്. അപ്പം അതിൽ നിന്ന് പരിവാറിലേക്ക് നോക്കുമ്പോൾ pariwar നമുക്ക് തന്നത് പുതിയ കുറേ അനുഭവങ്ങളാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള സംസാരത്തിൽ ഒരു പക്ഷേ നമുക്ക് സിനിമയായിരിക്കും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ സിനിമയുടെ ഒരു മീറ്റർ, അതിൻ്റെ പെർഫോമൻസ്, കാര്യം ഞങ്ങൾ രണ്ടാമത്തെ സിനിമ എന്ന പേഴ്സ്പെക്റ്റീവിലായിരിക്കും ആ സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. അത് ഒരു പക്ഷേ ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർക്കും ഒക്കെ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഈ രണ്ടാമത്തെ സിനിമയിൽ നിന്ന്.
ഈ ഡിജിറ്റൽ വില്ലേജ് ഷൂട്ട് ചെയ്യുന്നത് വേറെ തന്നെ പ്രോസസ്സായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ ഓഡീഷൻ വഴി എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ നാട്ടിലിങ്ങനെ നടക്കും. നമ്മളൊരു വില്ലേജ് കണ്ടുപിടിച്ചു, ഇത് തന്നെ മനസ്സിൽ സെറ്റ് ചെയ്തു, അവിടെ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
അതെ
അപ്പോൾ ഇങ്ങനെ ആ ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് ആ ചേട്ടൻ കൊള്ളാലോ, എനിക്ക് അഭിനയിക്കാമെന്ന് അറിയില്ല, പക്ഷെ വാ ചേട്ടാ അഭിനയിക്കാം, ഇങ്ങനെ വിളിച്ചോണ്ടന്ന് അഭിനയിപ്പിച്ച്. ഇപ്പൊ ചില ആ
സ്ട്രീറ്റ് ഓഡീഷൻ പോലെ, സ്ട്രീറ്റ് ഓഡീഷൻ ഒക്കെ പോലെ.
അതെ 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 ഞങ്ങളവർക്ക് വർക്ക്ഷോപ്പൊക്കെ കൊടുത്തിരുന്നു.
അപ്പോൾ
ഒരു 1 വീക്ക് വർക്ക്ഷോപ്പൊക്കെ കൊടുത്ത് നമ്മുടെ എല്ലാ സീനുകളും അവരെ കൊണ്ട് പെർഫോം ചെയ്യിച്ചിട്ടൊക്കെ തന്നെയായിരുന്നു ആ സിനിമ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. ഇവ കമ്പാരിറ്റീവ്ലി പരിവാറിൽ വന്നപ്പോഴും പരിവാറിൽ പുതുതായിട്ട് വന്ന അഭിനേതാക്കളെയൊക്കെ ഞങ്ങളങ്ങനെ ലൊക്കേഷനിൽ കൊണ്ടുപോയി സീനുകൾ വർക്ക് ചെയ്ത് നോക്കിയിരുന്നു.
ഒരു 6 ദിവസത്തെ വർക്ക്ഷോപ്പ് ഡിജിറ്റൽ വില്ലേജിനുണ്ടായിരുന്നു, മൊത്തത്തിൽ എല്ലാവരും ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
jagadish ചേട്ടനും
ഇവിടെ വരുമ്പോൾ ജഗദീഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ indrans ചേട്ടനൊക്കെ ഈ ഉഴപ്പി നടക്കുന്ന കുട്ടികളെ പോലെ വന്നിട്ട് ലാസ്റ്റ് മാർക്ക് വാങ്ങി പോവില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.
ആ.
പുള്ളിയൊക്കെ അവിടെ ഇങ്ങനെ നടക്കണം, ദൈവം ഇങ്ങനെ ഡയലോഗ് പഠിക്കുന്നില്ലല്ലോ എന്താ. പുള്ളി വന്നിട്ട് ഇപ്പോൾ ഋഷിയൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ, ഋഷിയോട് എന്താ സീൻ എന്താ അനിയ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് വന്ന് പുള്ളി ഇപ്പോൾ ആളെ കണ്ടറിയാം ആ പടത്തിൽ മേജർ ആൾക്കാരെ പ്ലേസ് ചെയ്ത പോലെയല്ല പുള്ളിയെ പ്ലേസ് ചെയ്തത്.
ആ.
പുള്ളി ഭയങ്കര ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പ്ലേസ് ചെയ്തു.
അതെ അതെ. ആ.
പക്ഷെ വന്നടിക്കുന്ന പഞ്ച് പുള്ളിയാണ് സ്കോർ ചെയ്ത് പോകുന്നത് പടത്തിൽ.
ആ ആ ആ.
അതൊക്കെ പുതിയൊരു ലേണിങ് എക്സ്പീരിയൻസ് ആയിരുന്നു.
പരിവാറിൽ ഇപ്പം ഏറ്റവും എക്സൈറ്റിംഗ് ഫാക്ടർ അല്ലെങ്കിൽ ഒരു കീ പോയിന്റ് പറയുന്ന മ്യൂസിക് bijibal സർ
അതെ അതെ
അതെ അതെ
ചെയ്യുന്നു, അതുപോലെ ലിറിക്സ് സന്തോഷ് വർമ്മ, ഇവരുടെ ഒരു കൊളാബറേഷനും ഭയങ്കരമായിട്ട് വർക്ക് ആവുന്നുണ്ട്.
അതെ
ഏതാണ്ട് 5 പാട്ടുകൾ ഉണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ നരേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ നരേഷനാണ് നിങ്ങളിലേക്ക് വരുന്നതെന്നൊക്കെ.
പടത്തിൽ
എങ്ങനെയാണ് ശരിക്കും ഈ bijibal സാറായിട്ട് ഇപ്പോൾ ബാക്കി ക്രൂ ഒക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പുതിയ
അതെ.
അതെ.
അപേക്ഷ പുതിയ ടീമാണ്. bijibal സാറിലേക്കും ഈ ലിറിസിസ്റ്റ് സന്തോഷ് വർമ്മ ഇവർ രണ്ടുപേരിലേക്കും എങ്ങനെ എത്തുന്നു ശരിക്കും?
ബിജി സാറിന് ആക്ച്വലി പ്രൊഡക്ഷൻ ഒരു ഇങ്ങനെ ബിജി സാറ് വന്നാൽ നന്നാവും എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് പോയി മീറ്റ് ചെയ്യാൻ പറഞ്ഞു. ബിജി സാറിനെ പോയി കാണാൻ പോയി ആ സമയത്ത് പുള്ളി സ്റ്റുഡിയോയിൽ അവിടെ പോയി ഇരുന്ന് കഥ കേട്ടു. കഥ കേൾക്കുമ്പോൾ ഇങ്ങനെ പയ്യെ കഥ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ പുള്ളി ചിരിക്കുന്നുണ്ട്. പിന്നെ പുള്ളി പെട്ടെന്ന് പടത്തിൽ ഇന്നായി, കൊള്ളാം നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞ് കൈ തന്നു. പിന്നെ ആളുടെ ഒപ്പമുള്ള പ്രോസസ്സ് വേറെ തന്നെ ഒരു പ്രോസസ്സാണ്. പുള്ളി വളരെ നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ഈ പടത്തിനെന്താ വേണ്ടത് അത് മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പോൾ ചില സ്ഥലത്ത് ഇപ്പോൾ പ്രൊഡക്ഷൻ എന്നൊക്കെ ചിലപ്പോൾ പറയുമല്ലോ, ഈ സ്ഥലത്ത് സ്കോറ് കുറച്ച് കൂട്ടി ഇട്ടാൽ നന്നാവില്ലേ.
പുള്ളി സിനിമയുടെ ആത്മാവ് അറിയുന്ന ഒരാളാണ് ആയിട്ട് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. സംഗീതം എപ്പോഴും ഒരു ആത്മാവുള്ള ഒരു സംഗതിയാണല്ലോ, ഒരു കലാരൂപമാണല്ലോ. അപ്പോൾ ഈ സിനിമ നമ്മൾ പറയുമ്പോഴെപ്പോഴും അദ്ദേഹം ഈ സിനിമയുടെ ഒരു സോൾ എന്താണ്, അല്ലെങ്കിൽ ഓരോ സീനിൻ്റെ സോൾ എന്താണ്, അല്ലെങ്കിൽ ഓരോ ഡയലോഗ് ഇൻ ബിറ്റ്വീനുള്ള, ഇപ്പോൾ ബ്ലാക്ക് ഹ്യൂമറാണ് ഇപ്പോലും ആ ഇൻ ബിറ്റ്വീൻ ഡയലോഗ്സിനിടയിലുണ്ടാകുന്ന ഒരു പേസ് ഉണ്ട്. വളരെ കാര്യമായി ജഡ്ജ് ചെയ്ത് സിനിമ അങ്ങനെ കാണുന്ന ഒരാളായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. ബേസിക്കലി വൺസ് അദ്ദേഹം പ്രൂവ് ചെയ്ത ഒരാളാണ്.
പിന്നെ ബിജി സാർ വന്നത് കൊണ്ട് പടത്തിന് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മേലേക്ക് കയറ്റി തന്നിട്ടുണ്ട് പുള്ളി. പുള്ളിയുടെ ഒരു വർക്ക് വൈസ് നോക്കുമ്പോൾ. പിന്നെ പാട്ടുകളായാലും പുള്ളി അങ്ങനെ ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടി
വൈറലാവാൻ വേണ്ടി
അതെ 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 അതെ
വൈറലാവാൻ വേണ്ടി സോങ് ഉണ്ടാക്കുന്ന
പാട്ടുണ്ടാക്കുന്നൊരു
അതെ അതെ
ഒരാളല്ലല്ലോ. അപ്പോൾ ഞങ്ങളിരുന്ന് പക്ഷേ ഞങ്ങൾക്ക് രണ്ട് സോങ്സ് ഞങ്ങൾക്ക് ഇങ്ങനെ ഗ്രൂപ്പായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ പറ്റാത്ത സോങ്സുകൾ മാറ്റി തന്നിട്ടുമുണ്ട്. അത് കൂടുതൽ ഔട്ട്പുട്ടിട്ട് നന്നാക്കി തന്നിട്ടുമുണ്ട്.
നന്നായിട്ട്
ബാക്കി ടീം എന്ന് പറയുന്നത് ഇപ്പൊ DOP ആയാലും എഡിറ്റർ ആയാലും ഒക്കെ നിങ്ങളുടെ ഒരു കോർ ടീം തന്നെയാണോ ഓൺ ബോർഡ് നിങ്ങൾ കൊണ്ടുവന്നത്, അതോ അതിലും ഒക്കെ പ്രൊഡക്ഷൻ ആയിട്ട് സംസാരിച്ച് കൊണ്ടുവരുന്നൊരു
ഇല്ല, അത് ഞങ്ങളുടേതായ ഒരു ഡിസിഷനായിരുന്നു.
ഒരു ഡിസിഷനായിരുന്നു. കോലം എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ഞങ്ങൾ വളരെ മുമ്പ് കാണുകയുണ്ടായി. പുതിയ കുറേ ടാലൻസ് വരുന്നുണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ. അങ്ങനെയാണ് അൽഫാസ് ജഹാംഗീർ എന്ന് പറയുന്ന പുതിയ DOPനെ നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റൈലാണ്.
അപ്പോൾ അത് ഞങ്ങൾ കോമൺലി ഇന്ന് ഡിസ്കസ് ചെയ്തു, അദ്ദേഹത്തിനെ മീറ്റ് ചെയ്തു. അദ്ദേഹത്തിന് ഈ സിനിമയുടെ കഥ ഞങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി 90s വൈബിൻ്റെ ഒരു ഫ്രെയിം കാണാൻ പറ്റിയിട്ടുണ്ട് ഈ പടത്തിൽ. അവിടെയാണ് ഞങ്ങൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ റൈറ്റ് ഓപ്ഷൻ എന്നുള്ളത് ഞങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ എഡിറ്റർ വിശാലാണ്, VS Vishal.
ഉം.
അദ്ദേഹം തമിഴിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കെപ്പോഴും ഒരു ഫൈറ്റ് ഉണ്ടാവണമല്ലോ എഡിറ്റിംഗ് ടേബിളിൽ. അങ്ങനെ ഒരു ഫൈറ്റ് നടക്കുന്ന ഒരു എഡിറ്റർ ആയതുകൊണ്ട് നമ്മൾ എന്തായാലും പുള്ളിനെ വെച്ചു.
<laughs>
അപ്പോൾ നമുക്കത് പടത്തിൻ്റെ സ്വഭാവത്തെ അദ്ദേഹത്തിന് കാണാൻ പറ്റിയിട്ടുണ്ട്. അതാണ് നമുക്ക് നമ്മളെ സമയത്തുള്ള സിനിമ, ഒരു സിനിമ പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ആ സിനിമ മനസ്സിലാക്കുന്ന ഒരു എഡിറ്റർ ഉണ്ടാവുക എന്നുള്ളതാണല്ലോ.
ഇപ്പോൾ അൽഫാസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, പുള്ളി നമ്മൾ പറയുന്നതിനെ കൂടുതൽ നന്നാക്കി തരാൻ നോക്കുന്നൊരു ക്യാമറാമാനായിട്ടാണ് തോന്നിയത്.
ഉം.
പുള്ളി അതിന് വേണ്ടിയിട്ട് ലൈറ്റിംഗ് ആയാലും കാര്യങ്ങളായാലും ഒക്കെ അതിനെ എത്ര നന്നാക്കി നമുക്ക് തരാൻ പറ്റും, ഇപ്പോൾ ഡയറക്ടർക്ക് എന്താ വേണ്ടത് അതിൻ്റെ ബെസ്റ്റ് തരിക എന്നുള്ളൊരു ടൈപ്പ് ഓഫ് പരിപാടിയായിരുന്നു പുള്ളി.
ഉം. അപ്പൊ നിങ്ങളുടെ നെക്സ്റ്റ് ഇപ്പോൾ അടുത്ത വർക്കിലേക്ക് വരുമ്പോഴും നിങ്ങൾ പറയുന്ന അത് കുറച്ചുകൂടെ വലിയ രീതിയിലാണ്, വലിയ ക്യാൻവാസിലൊക്കെ ചെയ്യുന്നത്. അതിന്റെ സ്ക്രിപ്റ്റൊക്കെ നിങ്ങൾ ഈ കോവിഡ് സമയത്ത് എഴുതിയ ഒരു പ്രോജക്റ്റ് അതാണോ വീണ്ടും പ്രോജക്റ്റ് ആവുന്നത്, അതോ
അത് ആക്ച്വലി അതിന് മുന്നേ ഞാനത് ഷോർട്ട് ഫിലിമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ഈ പരിവാറിനും ഡിജിറ്റൽ വില്ലേജിനൊക്കെ മുന്നേ?
ഈ വൈഷ്ണവ് ഈ മുന്നേ ഞാൻ കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടാണ് വരുന്നത്, വേറെ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ആ
അപ്പോൾ അതിൽ വൈഷ്ണവ് ഉണ്ടല്ലോ ഈ പടത്തിൽ, പരിവാറിൽ അഭിനയിച്ച് പുള്ളീനെ വെച്ച് ഞാൻ ഷോർട്ട് ഫിലിമായിട്ട് ചെയ്തൊരു കണ്ടന്റാണ്.
ആ പരിവാറില്. ആ
പിന്നെ ഫഹദുമായിട്ട് കൊളാബ് ചെയ്യാൻ ആ സമയത്താണ് അത് സ്ക്രിപ്റ്റാക്കി മാറ്റുന്നത്, സിനിമയ്ക്ക് പറ്റുന്ന രീതി.
ഉം.
പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഇപ്പോഴും അതിങ്ങനെ സ്റ്റിൽ.
നമ്മളെല്ലാ സ്ക്രിപ്റ്റുകളും കണ്ടന്റുകൾ നമ്മൾ വളരെ മുമ്പ് 4-5 കൊല്ലം മുമ്പ് ആലോചിച്ചായിരിക്കും. പക്ഷേ ഞങ്ങളൊരു 6 മാസം കൂടുന്തോറും അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
ആ സ്ക്രിപ്റ്റിനെ ഞങ്ങൾ റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ
ഉം.
പ്രത്യേകിച്ച് ഈ പ്രൊഡക്ഷനിൽ ഇപ്പോൾ ഒരു 25ഓളം ഡ്രാഫ്റ്റായി, ഇനിയും അതിങ്ങനെ ഗ്രൂപ്പായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്ത് അത് നല്ലതാ തോന്നി.
അതൊരു പുതിയൊരു അനുഭവം തന്നെയാണ്.
ഉം.
അതായത് ഒരു കാരണം സിനിമ നന്നാവുന്നത് വേറെ ആംഗിളിൽ, നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മാറി നിന്ന് വേറെ ആംഗിളിൽ ആ സിനിമയും സ്ക്രിപ്റ്റിനെയും സമീപിക്കുന്ന രീതി രസകരമാണ് ശരിക്കും പറഞ്ഞാൽ. അത് പുതിയൊരു അനുഭവമാണ്. ഒരു കളക്റ്റീവ് ഓഫ് ആളുകളുടെ ഒരു കൊളാബറേഷനും അവരുടെ ഇൻപുട്ടും ഒക്കെ വെച്ച് നമ്മൾ സിനിമയെ കാണാൻ ശ്രമിക്കുമല്ലോ നമ്മുടേതായ രീതിയിൽ.
ഉം.
അത് വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ്.
ഉം. അപ്പോൾ ഒരുപാട് സന്തോഷം. പരിവാറിന് എല്ലാവിധ ആശംസകളും. ഇനി വരാനിരിക്കുന്ന സിനിമകൾക്കും എല്ലാം എല്ലാവിധ ആശംസകളും. Thank you.
Thank you.
Okay, thank you.